തതോ മഹിതഭൂമിപേ പരപദം ഗതേ ധർമ്മജേ ഗതേ നിജപദം ത്വയി ത്രിഭുവനേ പൃഥാപൂരിതേ അധർമ്മകലുഷേ ഹരേ കലിയുഗേപി തത്രാഗതേ പരീക്ഷിത ഭവൻ നൃപസ്തദനു ഭാരതേ ഭൂതലേ. പിന്നീട് മഹാത്മാവായ ധർമ്മജ മഹാരാജാവ് പരപദം പോകുകയും അവിടുന്ന് സ്വധാമത്തെ പ്രാപിക്കുകയും ചെയ്തപ്പോൾ മൂന്ന് ലോകങ്ങളും ദുഃഖപൂരിതമായി. അപ്പോൾ അധർമ്മകലുഷമായ കലിയുഗവും ആരംഭിച്ചു. ഭാരതഭൂതലത്തിൽ പരീക്ഷിത്ത് മഹാരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമഗമനം ചെയ്തത് മുതലാണ് കലിയുഗം ആരംഭിച്ചത്. ധർമ്മജ്ഞാനാദികളായ ഗുണങ്ങളും ഭഗവാനോടൊപ്പം ഭൂമിയെ വിട്ടകന്നപ്പോൾ കലിയുഗം അധർമ്മ കലുഷിതമായി തീർന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.